നമുക്കിന്ന് സാവലരി കൊണ്ട് ഒന്ന് പായസം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാവലരി കുറച്ചെടുത്ത് ഒരു പാത്രത്തിലാദ്യം തന്നെ കുറച്ച് നേരം കുതിർത്താനായിട്ട് വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വേവിച്ചത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തത്. ഞാനിത് മുമ്പ് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഡിഫറൻസ് ഡിഫറെൻ്റായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. കാരണം അത് പിന്നെ പലരും അറിയണവർ പറഞ്ഞു അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ പാല് പിരിഞ്ഞു പോയി, ശരിക്ക് വന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വേറൊരു മെത്തേഡ് അതിൻ്റെ കൂടെ കുറച്ചൊന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, അത് ശരിക്കൊന്ന് വരാനായിട്ട്. അപ്പോൾ ആ പാത്രത്തിലിട്ട് വേവിച്ചു കേട്ടോ. പിന്നെ ഒരു ചട്ടി എടുത്തു. അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ, ഞാൻ കുറച്ച് സാവലരിക്കല്ലേ ഉണ്ടാക്കിയ പായസം, അപ്പോൾ കുറച്ച് മതി. ഒന്ന് നന്നായി ബ്രൗൺ കളറാവണ വരെ ഒന്ന് കരിയിക്കുക കേട്ടോ. അത് സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കഴിക്കും പെട്ടെന്നാവും. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ നമ്മളിതിലേക്ക് പാലാണ് ആദ്യം ആഡ് ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഒന്ന് ഡൈല്യൂട്ടാക്കിയതിന് ശേഷമാണ് നന്നായി ഒന്ന് തിളച്ച് ആ വെള്ളമൊക്കെ ആ ബ്രൗൺ കളറാക്കിയതിന് ശേഷമാണ് ഞാനതിലേക്ക് പാലൊഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ആദ്യം ആ വെള്ളത്തിൽ ആ കരിയിച്ച നമ്മുടെ കാരമൽ ചെയ്ത പഞ്ചസാര നന്നായി ഒന്ന് മിക്സാക്കണം. എന്നിട്ട് അതിലേക്ക് സാവലരി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചു കേട്ടോ. സാവലരി വെന്തിട്ടുണ്ടെന്നാലും ചിലതിങ്ങനെ ട്രാൻസ്പാരൻ്റ് പോലെ ആയിട്ടില്ല. അങ്ങനെ ആകുമ്പോഴാണ് നല്ല രസത്തിൽ നല്ല ടേസ്റ്റിൽ ബബിൾ ടീ കുടിക്കുന്ന പോലെ ബബിൾ പായസം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ പാൽ ആഡ് ചെയ്തു. എല്ലാം കൂടി ഇനി തിളച്ച് നന്നായി ഒന്ന് യോജിച്ച് വരണം കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്മിൽ വെച്ചിട്ട് അത് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. സിമ്മിൽ വയ്ക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് തിളച്ച് വറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് തിളച്ച് കഴിഞ്ഞ് സിമ്മിൽ വെക്കുമ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരും, അത് യോജിച്ച് വരും. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ ഇതിൽ വേണ്ടവർക്ക് നെയ്യിൽ വറുത്ത കശുവണ്ടിയും മുന്തിരിയൊക്കെ കിസ്മിസൊക്കെ ചേർക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. അതുപോലെ ഏലക്കായ പൊടിയൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് തിളച്ച് ഒന്ന് യോജിക്കണം.
ഇത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ ഏലക്കാപ്പൊടി ചേർക്കാതെ തന്നെ ഇത് നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. എൻ്റെ മോൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഇടയ്ക്ക് ഇങ്ങനെ പറയും, പായസം ഉണ്ടാക്കി തന്നൂടെ എന്നിങ്ങനെ ചോദിക്കും. ഇനി ഒന്നും കൂടി ഒന്ന് കുറുതായി വന്നാൽ നമ്മുടെ പായസം സെറ്റാവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പാത്രത്തിനേക്കാളും വലിയ പാത്രം എടുക്കേണ്ടതായിരുന്നു. ഇത് വളരെ ചെറിയ പാത്രമായിട്ട് തോന്നി, മിക്സ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു നുള്ളു ഉപ്പ് ചേർത്തു കേട്ടോ. അതോടുകൂടി പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സൂപ്പറായിട്ടുള്ള നമ്മുടെ സാവലരി കൊണ്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടോ.